കാലിക്കറ്റ് സർവകലാശാല ഹോസ്റ്റലിൽ അന്തേവാസികളല്ലാത്തവരെ കണ്ടാൽ ഉടൻ നടപടിയെന്ന് സർക്കുലർ. വിവരം സെക്യൂരിറ്റി ഓഫീസറെ അറിയിക്കാനാണ് നിർദ്ദേശം. ഹോസ്റ്റൽ റൂമുകളിലോ പരിസരത്തോ ലഹരി ഉപയോഗം കണ്ടാൽ ഉടൻ അറിയിക്കണമെന്നും ഹോസ്റ്റൽ വാർഡൻ സർക്കുലർ ഇറക്കിയിരിക്കുന്നു. സാനിയോ മനോമിയുടെ വിശദാംശങ്ങളുമായി. സാനിയോ, ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടി എന്ന പേരിലാണോ ഇപ്പോൾ ഒരു നടപടി വന്നിരിക്കുന്നത്? ഇത്തരത്തിൽ കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമ്പോൾ എന്താണ് വിദ്യാർത്ഥികളുടെയൊക്കെ പ്രതികരണമായി വരുന്നത്?
അതായത് വിനിത, ഈ സർക്കുലറിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നിലവിൽ സമൂഹം വളരെയേറെ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി ലഹരി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലഹരി കൊണ്ടുവരാനും അതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ നിലവിലുള്ളതിനാൽ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ ഹോസ്റ്റൽ അന്തേവാസികളല്ലാത്ത അപരിചിതരോ ഈ പ്രദേശത്ത് കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്റ്റൽ വാർഡനെയോ അല്ലെങ്കിൽ സെക്രട്ടറിയെയോ സെക്യൂരിറ്റി ജീവനക്കാരനെയോ അറിയിക്കണമെന്നാണ് സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. ലഹരി ഉപയോഗത്തിനെതിരെ പോരാടാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യമെന്ന് പറയുന്നു. ഇത് കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാലിക്കറ്റ് സർവകലാശാലയിലെ പുരുഷന്മാരുടെ ഹോസ്റ്റലിൽ അന്തേവാസികളല്ലാത്ത ആളുകളും താമസിക്കുന്നുണ്ട് എന്നുള്ളൊരു പരാതി ഉയർന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു നടപടി എന്ന് പറയുന്നു. മാത്രവുമല്ല, ഇവർ ഉന്നയിച്ച ആരോപണമെന്ന് പറയുന്നത് ഈ അന്തേവാസികളല്ലാത്ത ആളുകൾ താമസിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നതിനും മറ്റും എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങളും ഉണ്ടായിരുന്നു. ആ ആ അടിസ്ഥാനത്തിലാണിപ്പോൾ അന്തേവാസികളല്ലാത്ത ആരെ കണ്ടാലും ഉടനടി തന്നെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സർക്കുലർ കാലിക്കറ്റ് സർവകലാശാല ഇറക്കിയിരിക്കുന്നത്.
ശരി, സാനിയോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.